ഹലോ, നമ്മൾ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ടാസിൽസ് കൊടുക്കാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഓണൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരു ടാസിൽ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. നമ്മൾ ഉണ്ടാക്കുന്നത് ടുലിപ്പ് ടാസിൽസ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഒരു സർക്കിൾ ആദ്യം കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ടര ഇഞ്ച് റേഡിയസ് വരുന്ന ഒരു സർക്കിളാണ് ആദ്യം നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേ രണ്ടര ഇഞ്ച് റേഡിയസ് ഉള്ള ഒരു സർക്കിൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് രണ്ട് ഫ്ലവറാണ് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത്, രണ്ട് ടാസിൽസാണ് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കുന്നത് യെല്ലോയും ബ്ലാക്കും കളറുള്ള തുണികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സൈസ് വെച്ച് നമുക്ക് രണ്ട് റൗണ്ടായിട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് രണ്ടര ഇഞ്ച് റേഡിയസ് വരുന്ന സർക്കിൾ വെച്ചിട്ട് എന്ത് ചെയ്യുക, തുണിയിൽ കറക്റ്റായിട്ട് രണ്ടര ഇഞ്ചിൽ റൗണ്ട് ഇതുപോലെ വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് റൗണ്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് റൗണ്ട് ഇതിനകത്ത് വരച്ചെടുത്തു. അതേപോലെ തന്നെ നമുക്ക് ആവശ്യം ബ്ലാക്ക് കളർ തുണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ വെച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. നമ്മളുടെ യെല്ലോയും ബ്ലാക്കും ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ബ്ലാക്ക് കളറിൽ നമ്മളിതുപോലെ രണ്ടര ഇഞ്ചുള്ള സർക്കിൾ വെച്ച് നമ്മളിതുപോലെ സർക്കിൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സർക്കിളെല്ലാം കട്ട് ചെയ്തെടുക്കണം. രണ്ട് ഫ്ലവർ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം എടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഒരു കളറാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബ്ലാക്ക് ഒരു യെല്ലോ അങ്ങനെ എടുത്താൽ മതി. ഒരു ഫ്ലവർ വേണമെങ്കിൽ നമ്മൾ രണ്ടെണ്ണം ചെയ്യുന്നത് കൊണ്ടാണ് രണ്ടെണ്ണം വെച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഇതേപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, രണ്ടര ഇഞ്ച് റൗണ്ടായിട്ട് നമുക്കിതുപോലെ തുണി നാലെണ്ണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കട്ട് ചെയ്തെടുത്തു. അതേപോലെ തന്നെ യെല്ലോയിലും ഇതേപോലെ നമ്മൾ റൗണ്ട് വരച്ചെടുത്ത റൗണ്ട് കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മളത് നാല് റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഒരു ഫ്ലവറിന് രണ്ട് കളറാണ് ആവശ്യമുള്ളത്. അപ്പോൾ രണ്ട് ഫ്ലവറിന് നാലെണ്ണം. ഓക്കെ, അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കൂടാണ്ട് നമുക്കൊരു ടസലിനുള്ള വള്ളി കൂടെ വേണം. അപ്പോൾ നമ്മൾ ഗോൾഡൻ കളറിലുള്ളൊരു ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയാക്കി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, തുണി എടുക്കുക. തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതി, രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ചുറ്റിൽ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ടിന് നല്ല വശം ഒരുമിച്ച് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സർക്കിളിൻ്റെ റൗണ്ടിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇത് കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സർക്കിൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ തുണി എടുക്കാം. രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ് പിൻ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഫുള്ളായിട്ട് റൗണ്ടിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഫുള്ളായിട്ട് നമ്മൾ ഇതും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഫ്ലവറിനുള്ള തുണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നൊന്ന് അയച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി നേരെ ചീത്തവശം ഉള്ളിലേക്ക് പോകുന്ന രീതി നമുക്ക് മറിച്ചിടണം. അപ്പോൾ അതിനായിട്ട് നേരെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സർക്കിളിൻ്റെ ചെറിയ തയ്യൽ തുമ്പിനകത്ത് ചുറ്റിലും ഫുള്ളായിട്ടൊന്ന് ചെരിച്ചിട്ട് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ നൂല് പൊട്ടിപ്പോകാതെ നോക്കണം. സ്റ്റിച്ച് ചെയ്ത നൂല് പൊട്ടിപ്പോകരുത്. കറക്റ്റായിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഇതിനകത്തും ഫുള്ളായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ള് റൗണ്ടിൽ ചെറുതായിട്ട് ചെരിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ ഇതിലും ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നല്ല വശം പുറത്തോട്ടേക്ക് കൊണ്ടുവരണം. അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തുണി നല്ലപോലെ ഉണ്ട്, രണ്ടും സെപ്പറേറ്റ് ഇതേപോലെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നിൻ്റെ സെൻറ്ററിൽ എന്ത് ചെയ്യുക, ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതേപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ തുണിയുടെ സെൻറ്ററിലും ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ബ്ലാക്ക് തുണി ഈ ഒരു യെല്ലോയുടെ ഈ ഹോൾസിനകത്തൂടെ ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക. കണ്ടോ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് നേരെ പുറത്തോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് പോയിട്ട് നമ്മുടെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല വശം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് മറിച്ചിടുന്നത്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോകും. ഇതേപോലെ എന്ത് ചെയ്യുക, ജസ്റ്റ് ആ ഒരു ഹോൾസിനകത്തൂടെ മെല്ലെ മെല്ലെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ തിരിഞ്ഞ് കിട്ടും. കണ്ടോ, ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ എൻഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, നമുക്കിതുപോലെ കത്രികയോ അല്ലെങ്കിൽ കൂർത്ത് എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ഇതിൻ്റെ എൻഡ് വശമൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കുത്തിയിട്ട് ക്ലിയർ ആക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് ഒന്ന് കുത്തിയിട്ട് കറക്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ നേരെ എന്ത് ചെയ്യുക, തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഹോൾസിനകത്തൂടെ നമുക്ക് ബ്ലാക്ക് തുണി ഒന്ന് വലിച്ചിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കത്രിക എന്തെങ്കിലും ഒരു കൂർത്ത സാധനം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ എൻഡറാന്ന് കറക്റ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ രണ്ട് തുണിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ടാസൽസ് വെച്ച് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഗോൾഡൻ കളറുള്ള ത്രെഡാണ്. ഈ ഒരു ഗോൾഡൻ കളർ ത്രെഡ് ഇതേപോലെ സെൻറ്ററിൽ കുറച്ചൊന്ന് കയറ്റിയിട്ട് ഹോൾ വെച്ച ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആദ്യം തന്നെ ഒരു സൈഡ് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ ത്രെഡിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ത്രെഡ് കറക്റ്റായിട്ട് സെൻട്രൽ ഹോളിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ മടക്കി കൊടുക്കുക. രണ്ടാമത്തെ സൈഡ് നേരെ ഓപ്പോസിറ്റായിട്ട് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, നമുക്ക് ആ ത്രെഡ് അവിടെ പിടിച്ച് നിൽക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, നമുക്ക് രണ്ട് ഭാഗം ഈക്വലായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ത്രെഡ് അവിടെ കറക്റ്റായിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഭാഗം ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ രണ്ടാമത്തത് എടുക്കുക. അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ത്രെഡ് ഇതേപോലെ ത്രെഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് പകുതിയും പകുതിയായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആ ത്രെഡ് കറക്റ്റായിട്ട് അവിടെ അറ്റാച്ച് ആയി കിട്ടുകയും ചെയ്യും. നമുക്കതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊരു ഫ്ലവറിൻ്റെ ഡിസൈനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സെൻറ്റർ ഭാഗം ഒന്ന് നമുക്കൊന്ന് ചുരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സൂചി നൂലെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം, ഇപ്പോൾ ഈ ഒരു ഭാഗത്താണല്ലോ നമ്മൾ ഇതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, ആ ഒരു ഭാഗത്തൂടെ കറക്റ്റായിട്ട് നമുക്കൊരു സൂചി നൂലും എടുത്തിട്ട് ഇതേപോലെ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് വലിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു അടിഭാഗം ഒന്ന് റൗണ്ടായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് തുന്നി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. നമുക്ക് പട്ടുപാവാടക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് വരിക. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാടുള്ളതായി തോന്നിയേക്കാം. കണ്ടോ, ഇതേപോലെ ടൈറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് ഒരു ഷേപ്പിലേക്ക് വരും. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് കെട്ടിയിട്ട് ഒന്ന് ഇതേപോലെ ടൈറ്റ് ചെയ്തിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തുന്നി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ സെക്യൂർ ആയിട്ട് നിന്നോളും, പിന്നെ അവിടെ നിന്ന് വിട്ടു പോരില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് കെട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്ക് രണ്ടാമത്തെ ഫ്ലവറും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ യെല്ലോയും ബ്ലാക്കും ആണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് വേറെ ഏത് കോമ്പിനേഷനിലാണ്, നിങ്ങളുടെ ഡ്രസ്സ് ഏതാണ് കോമ്പിനേഷനിലാണ് വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പട്ടുപാവാടക്കായിക്കോട്ടെ ബ്ലൗസിനായിക്കോട്ടെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ഹാങ്ങിങ്സ് ആണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ നല്ലൊരു ഷേപ്പിൽ നമുക്കിതുപോലെ ഉരുണ്ട് കിട്ടും. അതിന് ശേഷം ഒന്ന് ത്രെഡ് വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. ഒന്ന് നൂൽ സൂചി നൂലിട്ടൊന്ന് കെട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ പീസും കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഒന്ന് നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ വേറെ അടിയിലെ ഭാഗം നേരെ മുകളിലേക്കൊന്ന് മറിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടിവശത്തേക്ക് വന്നിരിക്കുന്ന ഈ ഒരു യെല്ലോ പോർഷൻ കണ്ടില്ലേ, അത് നേരെ തിരിച്ചിട്ട് ഇതേപോലെ ഒന്ന് മുകളിലേക്കൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഏകദേശം ഒരു ട്യൂലിപ്പിൻ്റെ ഫ്ലവറിൻ്റെ ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മളൊന്ന് ചുളിവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മൾ വിരൽ വെച്ചിട്ടൊന്ന് ചുളിവൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുക. അപ്പം നല്ല പോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കണ്ടോ, അപ്പോൾ ഇതേപോലെ ഒരു ഹാങ്ങിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പടിവശത്ത് നേരെ മുകളിലേക്ക് വരുന്നത് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഫസ്റ്റ് ത്രെഡ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് കളറാണോ പുറത്തോട്ടേക്ക് വേണ്ടത് അത് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ യെല്ലോ കളറിന് മുകളിലാണ് ത്രെഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് യെല്ലോ കളറാണ് പുറത്തോട്ടേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് കളറാണ് പുറത്തോട്ടേക്ക് വേണ്ടതെങ്കിൽ നമ്മൾ ആ ഒരു ഫസ്റ്റ് ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അത് നോക്കിയിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ രണ്ടിനും ഗോൾഡൻ കളർ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ടുലിപ്പ് ടാസിൽ ആണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് പട്ടുപാവാടക്കും ബ്ലൗസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഓണമാണ് വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.